ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതിഷൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പത്താം തീയതി ചൊവ്വ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ചൊവ്വയുടെ രാശിമാറ്റം മൂലം കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യമായി മിഥുനക്കൂർ. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ചൊവ്വ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ചൊവ്വ വഹിക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ചാരഫലം അനുസരിച്ച് സ്വർണവും ചെമ്പും ഈ കൂറുകാർക്ക് കൂടുതലായി ലഭിക്കാനുള്ള യോഗമുണ്ട്. സാമ്പത്തികമായ വലിയ നേട്ടവും ചൊവ്വയുടെ ആറാം ഭാവസ്ഥിതി മൂലം ഇവർക്ക് ഉണ്ടാകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങുന്നതിനുള്ള അവസരമാണ് ചൊവ്വയുടെ വൃശ്ചിക രാശിയിലെ സ്ഥിതി മൂലം മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകുന്നത്. അതുപോലെ സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിച്ച ഈ കൂറിൽ ജനിച്ചവർക്ക് പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറുകയും മെച്ചപ്പെട്ട സാമ്പത്തിക നില കൈവരികയും ചെയ്യും. സാമ്പത്തിക ഇടപാടുകളൊക്കെ ഇവർക്ക് ലാഭത്തിൽ കലാശിക്കും. കച്ചവടമായാലും കൃഷിയായാലും വ്യവസായമായാലും എല്ലാ മേഖലയിൽ നിന്നും സാമ്പത്തിക നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ശത്രുക്കളുടെ വേർപാടും ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്ന ചാരഫലത്തിൽ ഒന്നാണ്. ഇവർക്ക് ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ അത് അവസാനിപ്പിച്ച് ഇവരോട് മിത്രങ്ങളായി പെരുമാറുന്നതാണ്. എല്ലാവിധ സഹായങ്ങളും ഇതുവരെ ശത്രുക്കളായി പ്രവർത്തിച്ചവർ ഈ കൂറുകാർക്ക് നൽകും. മാനസികമായി വലിയ ഉന്മേഷവും സന്തോഷവും ഇവർക്ക് അനുഭവപ്പെടും. ബന്ധുക്കളുമായി കലഹം ഉണ്ടാകാതിരിക്കുന്നതിന് ഈ കൂറിൽപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അടുത്തത് കന്നിക്കൂർ. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. മൂന്നും എട്ടും ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ധാതുദ്രവ്യങ്ങളിൽ നിന്നും ധാരാളമായ ധനാഗമം ഈ കൂറുകാർക്ക് നൽകും.
ധാതുക്കളുടെ ക്രയവിക്രയം മൂലം വലിയ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ ഏത് മേഖലയിൽ നിന്നും ഈ കൂറുകാർക്ക് ലാഭമാണ് ഈ ചൊവ്വയുടെ വൃശ്ചിക രാശിയിലെ സ്ഥിതി മൂലം ഉണ്ടാകാൻ പോകുന്നത്. നാൽപ്പത് ദിവസക്കാലം വലിയ ഗുണഫലങ്ങൾ ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. സുബ്രഹ്മണ്യ പ്രീതിയും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ കൂടുതലായി അനുഭവപ്പെടുന്നതാണ്. ദോഷങ്ങൾ പരിഹരിച്ച് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാനായി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം അനുഭവപ്പെടും. ശത്രുക്കൾക്ക് നാശവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. എല്ലാ മേഖലയിൽ നിന്നും അനുഭവപ്പെടുന്ന ശത്രുദോഷം ഇവർക്ക് ഇല്ലാതാവും. കുടുംബത്ത് കൂടുതൽ ഐശ്വര്യവും സമാധാനവും നിലവിൽ വരും. മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കുവാൻ സാധ്യതയുണ്ട്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽപ്പെട്ടവർക്ക് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. നാലും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ചൊവ്വ വഹിക്കുന്നത്. നാലാം ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ചൊവ്വ ഇവർക്ക് നാനാവിധത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്നതാണ്. ജനപദങ്ങളുടെ നേതൃപദവിയാണ് പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ നൽകുന്ന ചാരഫലം. സമൂഹത്തിൽ വിവിധ രംഗത്ത് നേതൃപദവി അലങ്കരിക്കാനുള്ള യോഗം ഈ കൂറുകാർക്ക് ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തോ സാമൂഹിക സാംസ്കാരിക രംഗത്തോ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട നേതൃപദവിയിൽ എത്തിച്ചേരുവാൻ അവസരം ലഭിക്കും. ഉദ്യോഗസ്ഥർക്കും മറ്റും അർഹതപ്പെട്ട പ്രൊമോഷനുകൾ ലഭിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മറ്റും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഇവർക്ക് വിജയിക്കുവാൻ കഴിയും. സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ നേതൃപദവിയിൽ എത്തുവാൻ സാധിക്കുന്നതാണ്. ഒരു നേതൃത്വ പാടവം ഇവരിൽ അനുഭവപ്പെടും. അത് പ്രായോഗികമായി നടപ്പിലാക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. പല വിധത്തിലുള്ള സുഖമാണ് പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ ഇവർക്ക് നൽകുന്നത്. എല്ലാ മേഖലയിലും തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടപ്പിൽ വരും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും വിവാഹ കാര്യത്തിലും തങ്ങളുടെ ആഗ്രഹപ്രകാരം കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്കും അനുകൂല സമയമാണ്. സാമ്പത്തികമായി വലിയ ഉയർച്ച ഇവർക്ക് അനുഭവപ്പെടും. അടുത്തത് കുംഭക്കൂറാണ്.
അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. മൂന്നും പത്തും ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ചൊവ്വ ഈ കുറുകാർക്ക് പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ കർമ്മരംഗത്ത് വലിയ പുരോഗതി ഇവർക്ക് നേടിക്കൊടുക്കും. കർമ്മരംഗത്ത് അസാധാരണ വിജയം അനുഭവപ്പെടും. കർമ്മപുഷ്ടി കൊണ്ട് സാമ്പത്തികമായ നേട്ടവും ഇവർക്ക് ലഭിക്കുന്നതാണ്. പല വിധത്തിലുള്ള ധനാഗമമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. കച്ചവടത്തിലൂടെയും കൃഷിയിലൂടെയും വ്യവസായത്തിലൂടെയും ഒക്കെ വലിയ നേട്ടം ഇവർക്ക് അനുഭവപ്പെടും. ഊഹക്കച്ചവടം നടത്തുന്നവർക്കും അതുപോലെ പാർട്ണർഷിപ്പ് വ്യവസായം നടത്തുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ ലാഭം പ്രതീക്ഷിക്കാം. കിട്ടാക്കടമെന്ന് കരുതിയ തുകയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് തിരികെ ലഭിക്കും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് പെട്ടെന്ന് തന്നെ അതെല്ലാം പരിഹരിച്ച് മെച്ചപ്പെട്ട സാമ്പത്തിക നില കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള നാല് കൂറുകളിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ രാശിമാറ്റം മൂലം വലിയ ഭാഗ്യാനുഭവമാണ് വരാൻ പോകുന്നത്. ഇവർക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.